കടലിന് കുറുകെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കണ്ണാടിപ്പാലം കാണാനായിട്ട് Kanyakumari വരെ വന്നതാണ് കേട്ടോ. ഈ കണ്ണാടിപ്പാലം തുറന്നിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഇതിലോട്ട് യാത്രികരെയോ സഞ്ചാരികളെയോ ഒന്നും ഇതിലോട്ട് കയറ്റുന്നില്ലായിരുന്നു. ഇവിടുത്തെ ശക്തമായ കാറ്റ് തന്നെയായിരുന്നു കാരണം. അതുകൊണ്ട് ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് ആരെയും കയറ്റി വിടുന്നില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ എത്തിയപ്പോഴത്തേക്ക് എന്തായാലും അതിൽ ഒരുപാട് ആൾക്കാർ ഇത് നിൽക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും തുറന്നു കൊടുത്തിട്ടുണ്ട് എന്നാണ് സാരം. ഇവിടുത്തെ ശക്തമായ കാറ്റ് കാരണമാണ് ഇതുവരെ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് ആരെയും കയറ്റി വിടാത്തതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിരുന്നത്. ഇന്നിപ്പം മറ്റൊരു യാത്ര കഴിഞ്ഞ് ഇതുവഴി വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയതാണ് Kanyakumari കാണാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ Kanyakumari എത്തിയിട്ടുണ്ടായിരുന്നു. Kanyakumari യിൽ കയറുന്നതിന് മുമ്പായിട്ട് അവിടുത്തെ പഞ്ചായത്തിൻ്റെ വക ഒരു ചെറിയൊരു പാസ് എടുക്കണം. 70 രൂപയാണ് അതിന് നമുക്ക് ചാർജ് ആയത്. Kanyakumari എത്തിയ ഉടനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമായിരുന്നു. അങ്ങനെ ഹോട്ടൽ ത്രിവേണിയിൽ കയറിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. മസാല ദോശയും പൂരിയൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിച്ചിറങ്ങി അവിടെ നിന്ന് കാറിലോട്ട് നമ്മൾ Kanyakumari ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പോൾ കാറ് നമുക്കിവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി അങ്ങോട്ട് കാഴ്ചകളുണ്ട്, നടന്നു വേണം പോകാൻ. Kanyakumari യിൽ വന്നിട്ടുള്ളവർക്കറിയാം ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ കച്ചവടക്കാരുണ്ടാവും. വഴി നീളം മുഴുവനും കച്ചവടക്കാരാണ്. ഒരുപാട് സ്പൈസസും മുട്ടായികളും അതുപോലെ എന്താണ് കുറേ കളിപ്പാട്ടങ്ങളും ശംഖുകളൊക്കെ കൊണ്ടുള്ള ഒരുപാട് ഐറ്റംസ് വിൽക്കുന്ന കടകളാണ് കൂടുതലുള്ളത്.
എപ്പോഴത്തെ
എപ്പോഴത്തെയും പോലെ ടോയ്സുകൾ കണ്ടപ്പോഴത്തേക്കും അലി ബഹളം വയ്ക്കാൻ തുടങ്ങി കേട്ടോ. വീണ്ടും മുന്നോട്ട് തന്നെ നേരെ ബീച്ചിലോട്ട് പോകണം, കടൽപ്പാലം കാണണം. അങ്ങനെ പോകുന്ന വഴിക്കുള്ള ചെറിയ ചെറിയ കുഞ്ഞു കടകളിലൊക്കെ കണ്ട് ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ വാങ്ങിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ടാറ്റൂസ് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഗാന്ധി നിனைവ് മണ്ഡപം. എനിക്ക് ചെറുതായിട്ട് തമിഴൊക്കെ വായിക്കാൻ അറിയാം, അതുകൊണ്ട് വായിച്ചെടുത്ത.
നമ്മുടെ
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്മാരകമാണ്.
കന്യാ
Kanyakumari യിൽ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള കുറേ ഫോട്ടോഗ്രാഫേഴ്സ് നമ്മുടെ മുമ്പിലോട്ട് വരും. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ നിന്ന് കടലിനോട് ചേർന്ന് നിന്നിട്ടും അല്ലെങ്കിൽ നമ്മുടെ വിവേകാനന്ദ പാറയ്ക്ക് മുമ്പിലായിട്ടും അല്ലെങ്കിൽ തിരുവള്ളുവറിൻ്റെ ആ ഒരു പ്രതിമ കാണുന്ന രീതിയിലൊക്കെ നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുക്കാം കേട്ടോ. 100-150 രൂപയ്ക്ക് എന്തൊക്കെയാണ് ചാർജ് വരുന്നത്. നിങ്ങൾക്കത് ബാർഗെയിൻ ചെയ്ത് ആവശ്യമുള്ള പോലെ റേറ്റ് കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യാം. ഇനി Kanyakumari യുടെ ചില പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ സൂര്യോദയവും അസ്തമയവും ഒരേ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഏകദേശം ഒരേ ദിശയിൽ കാണാമെന്നതാണ് Kanyakumari യുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ മറ്റൊരു പ്രത്യേകതയും കൂടെ നമ്മുടെ Kanyakumari ക്കുണ്ട്. ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും എന്നീ മൂന്ന് കടലുകൾ ഒരുമിച്ച് ചേരുന്ന ഒരു അപൂർവ ഇടം കൂടിയാണ് ത്രിവേണി സംഗമം എന്നാണ് ഇതിന് പറയുന്ന പേര്.
ഇവിടെ
ഇതാണ് തിരുവള്ളുവർ പ്രതിമ. ഏകദേശം 133 ഫീറ്റാണ് ഇതിന്റെ ഉയരം വരുന്നത്.
കേട്ടോ.
ഏകദേശം 7000 ടണ്ണോളം ഭാരവും ഈ ഒരു തിരുവള്ളുവർ പ്രതിമയ്ക്കുണ്ടെന്നാണ് എനിക്ക് വിക്കിപീഡിയ നോക്കിയപ്പോൾ മനസ്സിലാക്കിയത്. വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളുവർ പ്രതിമയ്ക്കും ഇടയിലുള്ള ഈ ഒരു സ്ഥലത്താണ് നമ്മൾ കണ്ണാടിപ്പാലം ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ബോട്ടിലോ അങ്ങനെയൊക്കെ കയറിയിട്ടാണ് ഈ രണ്ട് പാറകൾക്കിടയിൽ ആൾക്കാർ സഞ്ചരിച്ചിരുന്നത്. അത് ശക്തമായ കാലാവസ്ഥ വ്യതിയാനം വരുന്ന സമയത്ത് അത് പോകാനും വരാനും ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനൊരു കണ്ണാടി പാലത്തിനെ കുറിച്ച് ഗവൺമെന്റ് ആലോചിച്ചെന്നാണ് എനിക്ക് വാർത്തകളിലൂടെയൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കേട്ടോ.
37 കോടി രൂപ ചെലവാക്കിയാണ് tamilnad സർക്കാർ ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ 77 മീറ്റർ ദൂരവും 10 മീറ്റർ വീതിയുമാണ് ഈ ഒരു കണ്ണാടി പാലത്തിനുള്ളത്. കടലിൽ നിന്നും 133 അടി പൊക്കവും ഈ പാലത്തിനുണ്ട്. ഈ കണ്ണാടി പാലത്തിന് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ത്രിവേണി സംഗമം, അതായത് മൂന്ന് കടലും നമുക്ക് അടിപൊളിയായിട്ട് അതിമനോഹരമായ കാഴ്ചകളിലൂടെ കാണാനും സാധിക്കും.
വിവേകാനന്ദ
വിവേകാനന്ദ സ്വാമി കടൽ നീന്തി കടന്ന് ആ പാറയുടെ മുകളിൽ പോയിരുന്ന് തപസ് ചെയ്തതുകൊണ്ടാണ് ആ പാറയ്ക്ക് വിവേകാനന്ദ പാറ എന്ന് പേര് വന്നതെന്നാണ് ചരിത്രം. തീരത്ത് നിന്നും 500 മീറ്റർ ദൂരമാണ് ഈ പാറയിലേക്കുള്ളത്.
തിരുവള്ളൂർ
തിരുവള്ളൂർ പ്രതിമയും വിവേകാനന്ദ പാറയൊക്കെ കാണാൻ വരുന്ന സഞ്ചാരികൾക്ക് ഇനി മറ്റൊരു കൗതുകമായി ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജും ഇനി Kanyakumari യിൽ നിലനിൽക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ശംഖുകൾ കൊണ്ടും ചിപ്പികൾ കൊണ്ടൊക്കെയുള്ള ഒരുപാട് ഇതുപോലുള്ള കരകൗശല വസ്തുക്കൾ നമുക്ക് കാണാനും വാങ്ങിക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നല്ല കാറ്റാണ്. ചിലപ്പോൾ നടന്ന് നീങ്ങാൻ തന്നെ പാടുപെടുന്ന രീതിയിലുള്ള ഭയങ്കര ശക്തമായിട്ടുള്ള കാറ്റാണ് ഇവിടെ വീശാറുള്ളത്. ഈ കാണുന്ന ഭാഗത്ത് പോയിട്ട് ടിക്കറ്റ് എടുത്ത് വേണം നമുക്ക് ഈ ബോട്ടിൽ പോലത്തെ സംഭവത്തിൽ കയറിയിട്ട് നമുക്ക് വിവേകാനന്ദ പാറയിലൊക്കെ പോകാനുള്ളത് കേട്ടോ. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ പോലെ മറ്റൊരു യാത്ര കഴിഞ്ഞ് വരുന്നതിൻ്റെ ഒരു ക്ഷീണത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. പിന്നെ അത് മാത്രമല്ല, കൂട്ടത്തിൽ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബോട്ടിൽ കയറാനോ അല്ലെങ്കിൽ വിവേകാനന്ദ പാറയോ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനോ നമുക്ക് സാധിച്ചില്ല. ഞാനൊന്ന് കയറി നോക്കാമെന്ന് ട്രൈ ചെയ്തെങ്കിലും നല്ല തിരക്കാണ് കേട്ടോ. ഈ പാറയിലും ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജിലും കയറാനുള്ള ആൾക്കാരുടെ നല്ല തിരക്കാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു ടിപ്പ് പറഞ്ഞുതരാം, നിങ്ങളിനി ആ പാലത്തിൽ കയറാൻ ആഗ്രഹിച്ച് ദൂരെ നിന്നൊക്കെ യാത്ര ചെയ്ത് പോവുകയാണെങ്കിൽ ഒന്നുകിൽ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ ആയിരിക്കും നിങ്ങൾക്ക് പോയാൽ തിരക്കില്ലാതെ ആ ഒരു പാലവും ബാക്കിയുള്ളതൊക്കെ കാണാൻ കഴിയും. ഞാൻ പോയ സമയം ഒരു ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. ഈ കടയിൽ നിന്ന് ഞാനൊരു ചെറിയ ടോയ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഉപയോഗം പറഞ്ഞുതരാം. ഇതാണ് ആ സാധനം. ഇതിനകത്ത് വെള്ളം നമ്മൾ നിറച്ചിട്ട് ഊതിക്കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ശബ്ദം കേൾക്കും.
ഒന്നൂടെ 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 ഊത് ഊത് ഊത്.
സംഭവം എന്തായാലും ആ ടോയ്സ് നല്ല രസമായിരുന്നു. പിന്നെ അതുപോലെ അടുത്തുള്ള കടയിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ പഴയ കാലത്ത് നമ്മൾ കഴിച്ചിരുന്ന പോലത്തെ കുറേ നൊസ്റ്റാൾജിക് മുട്ടായികളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാവേ. അങ്ങനെ ജസ്റ്റ് ഒന്ന് Kanyakumari ഒരു കറക്കം കറങ്ങി വന്ന് ഞങ്ങൾ തിരിച്ച് കാറിലേക്ക് കയറുകയാണ്. ഇനി നമ്മൾ തിരിച്ച് നാട്ടിലേക്കാണ് പോകുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പറ്റാത്തതിൻ്റെ നല്ല വിഷമമുണ്ട്. പിന്നെ നമ്മൾ Kanyakumari ലക്ഷ്യം വെച്ച് വന്നതൊന്നുമല്ല, മറ്റൊരു യാത്ര കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിയാണ് Kanyakumari കയറിയത്. എന്തായാലും ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട് ഒരു ദിവസം വരുന്നതാണ്. അതിൻ്റെ ഫുൾ വീഡിയോ ഉടനെ തന്നെ ഇടുന്നതുമാണ്.